ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഡ്രൈ നെല്ലിക്ക അച്ചാറാണ്. നെല്ലിക്ക ഇതുപോലെ കട്ട് ചെയ്തോ അല്ലെങ്കിൽ മുഴുവനായോ ഇട്ട് ചെറിയ പാനിലിട്ട് ചെറുതായി റോസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം മാറിക്കിട്ടും. അതിന് ശേഷം നെല്ലിക്ക ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൽ കുറച്ച് മുഴു ഉലുവായിട്ട് റോസ്റ്റ് ചെയ്യുക. മുഴു ഉലുവായിട്ട് റോസ്റ്റ് ചെയ്തതിനു ശേഷം അതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ച് വീണ്ടും ആ ഉലുവ ഒന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തതിനു ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പൊട്ടിച്ചതിനു ശേഷം നമ്മൾ രണ്ടോ മൂന്നോ സ്പൂൺ മുളക് പൊടി. ഇപ്പം ഞാനിവിടെ കൽക്കട്ടയിലായതുകൊണ്ട് എനിക്ക് കിട്ടുന്ന മുളക് പൊടി ഇതാണ്. അത് കുറച്ച് തരിതരിപ്പായിട്ടാണ് ആ മുളക് പൊടി ഇരിക്കുന്നത്. പക്ഷേ ചില്ലി ഫ്ലേക്സ് അല്ല, അത് മുളക് പൊടി തന്നെയാണ്. അപ്പോൾ അത് ചെറിയ തരിതരിപ്പുണ്ട്. അതിട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്ന വരെ ഇളക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കുക. അതിൻ്റെയും പച്ചമണം മാറണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുക. കായപ്പൊടിയും ഇട്ടതിനു ശേഷം അത് നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഓരോരുത്തർക്കും ഉപ്പിൻ്റെ അളവ് വ്യത്യാസമാണ്. അച്ചാറാണെന്ന് പറഞ്ഞ് അതിനകത്ത് കുറേ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പിടുക. ഞാൻ റോക്ക് സാൾട്ടാണ് ഉപയോഗിക്കുന്നത്. ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ചെറുതീയിലാണിത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ നെല്ലിക്ക വെന്ത് പോകും. ചിലവർക്ക് നെല്ലിക്ക വേകുന്നത് ഇഷ്ടമല്ല. എനിക്ക് നെല്ലിക്ക വേകുന്നത് ഇഷ്ടമല്ല. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് കിട്ടണം. അപ്പോൾ ഇപ്പം നമ്മുടെ ഡ്രൈ നെല്ലിക്ക അച്ചാർ റെഡി.